നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് മാസത്തെ kshema pension ഓണത്തിന് മുൻപ് തന്നെ നൽകാൻ സർക്കാർ തീരുമാനം. രണ്ട് ഗഡു kshema pension അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കി. ഈ മാസം പതിനൊന്ന് മുതൽ kshema pension വിതരണം ആരംഭിക്കും. നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയതോടെയാണ് സംസ്ഥാന സർക്കാരിന് ആശ്വാസമായത്. ഇതോടെയാണ് ധനവകുപ്പ് ഉത്തരവിറക്കിയത്. ഡിസംബർ വരെ കടമെടുക്കാവുന്ന പണമാണ് മുൻകൂറായി എടുക്കാൻ അനുവദിച്ചത്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഗുണഭോക്താവിന് മാസം പെൻഷൻ നൽകുക. ഒപ്പം ഒരു മാസത്തെ കുടിശ്ശികയും ലഭിക്കും. അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്ക് അങ്ങനെയും വീട്ടിൽ പെൻഷൻ എത്തുന്നവർക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴിയും പെൻഷൻ ലഭിക്കും. സാമൂഹിക സുരക്ഷാ പെൻഷനിൽ അഞ്ചു മാസത്തെ കുടിശ്ശികയുണ്ട്. ഇതിൽ രണ്ടെണ്ണം ഈ സാമ്പത്തിക വർഷവും മൂന്നെണ്ണം അടുത്ത വർഷവും നൽകുമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ രണ്ട് ഗഡു ഓണക്കാലത്ത് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതാണ് പതിനൊന്ന് മുതൽ വിതരണം ചെയ്യുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.